Welcome to Media7 News. It's me, Reshma. കൊച്ചിയിലെ പ്രീപെയ്ഡ് ഓട്ടോറിക്ഷകളുടെ നിരക്ക് വർദ്ധിപ്പിച്ച് 5 വർഷത്തിന് ശേഷമാണ് പുതിയ നിരക്ക് പ്രാബല്യത്തിൽ വരുന്നത്. ഓട്ടോറിക്ഷ ഡ്രൈവർമാരുടെ അഭ്യർത്ഥന മാനിച്ച് മോട്ടോർ വാഹന വകുപ്പ് 5 വർഷത്തെ ഇടവേളയ്ക്ക് ശേഷമാണ് നിരക്കുകൾ പുതുക്കിയത്. 10 മുതൽ 20 രൂപ വരെയാണ് നിരക്കിലെ വർധന. എറണാകുളം ടൗൺ, എറണാകുളം ജംഗ്ഷൻ റെയിൽവേ സ്റ്റേഷനുകളിൽ നിന്നും കെഎസ്ആർടിസി ഡിപ്പോയിൽ നിന്നും സർവീസ് നടത്തുന്ന പ്രീപെയ്ഡ് ഓട്ടോകളുടെ നിരക്കാണ് വർദ്ധിച്ചിട്ടുള്ളത്. പുതിയ നിരക്കുകൾ ഈ ആഴ്ച അവസാനം പ്രാബല്യത്തിൽ വരും. പ്രീപെയ്ഡ് ടാക്സിക്കായി സർവീസ് നടത്താനുള്ള ലൈസൻസിനായി ഓരോ ഓട്ടോറിക്ഷ ഡ്രൈവർമാരും 6 മാസത്തേക്ക് 2000 രൂപയാണ് നൽകേണ്ടത്. കൂടാതെ 850 രൂപ ചെലവഴിച്ച് ഓരോ പോലീസ് ക്ലിയറൻസ് സർട്ടിഫിക്കറ്റും നടത്തണം. എറണാകുളം ജംഗ്ഷൻ റെയിൽവേ സ്റ്റേഷനിൽ നിന്നും വൈറ്റില വരെയാണ് നിരക്ക് വർദ്ധിപ്പിച്ചത്. എന്നാൽ ഇതിൽ യാതൊരു ലാഭവുമില്ല എന്നാണ് ഓട്ടോ ഡ്രൈവർമാർ പറയുന്നത്. ക്യാമറമാൻ എവിനൊപ്പം രേഷ്മ.